ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വേറൊരു ലൊക്കേഷനിലാണ് കേട്ടോ ഉള്ളത്. വേറെ എങ്ങുമല്ല, ഞാൻ ആൻറ്റിയുടെ വീട്ടിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ചേട്ടൻ വന്നിട്ടുണ്ട്, ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങോട്ട് വന്നേക്കാണ് ഞങ്ങൾ. ഞങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദുവും ഞാനും പിന്നെ ചേട്ടനുണ്ട് അങ്ങനെ. അപ്പോൾ മെയിൻ കാര്യം വന്നേക്കണ എന്താണെന്ന് വെച്ചാൽ പെട്ടി പൊട്ടിക്കാനായിട്ട് വന്നേക്കണേണ്. നമ്മുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുതന്നെ എല്ലാവരും കൊണ്ടുതന്നെ പെട്ടിക്കായിരിക്കുമല്ലേ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണത്. അപ്പോൾ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് പൊട്ടിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നേക്കണതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ മെയിൻ മറ്റേ എൻ എച്ചിൻ്റെ റോഡ് പണി നടക്കണതാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് ഇൻട്രോ എടുത്തത്. അപ്പം അത് റോഡാണ്, നമുക്ക് അകത്തേക്ക് പോവാം. അവിടെ പെട്ടിയൊക്കെ നിവർത്തി വെച്ചിട്ടുണ്ട്, നോക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ ധൃതി വെച്ച് വന്നതാണ്. നന്ദുവിനിപ്പം തന്നെ പോകണം. അപ്പം അങ്ങനെ വേഗം നമുക്ക് പോയി അകത്തോട്ട് പോയി കാണാം. അപ്പൊ നമ്മൾ അകത്തേക്ക് വരേണ്ട നമ്മുടെ പെട്ടി ഇവിടെ മെയിൻ സാധനം ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് കൊണ്ടുവന്ന ആളിവിടെ ഇരിപ്പുണ്ട്, നോക്കുങ്ങാട്.
ഞാൻ വീഡിയോ എടുക്കണ ബീഫ് വിശപ്പില്ല, കൊതിയില്ല.
ആ ബീഫ് ബീഫ് കഴിച്ചോണ്ടിരിക്കണേണ്. ബീഫ് ഒരു കൊതിയുമില്ല പോയി വന്നിട്ട്. പക്ഷെ ചേട്ടൻ അവിടെ കുഴപ്പമില്ല കേട്ടോ, വേറെ ചേട്ടൻ ഷെഫാണേ. അപ്പൊ ഫുഡൊക്കെ അത്യാവശ്യം ഉണ്ടാക്കാറുണ്ടാ?
ഏയ്
ഏയ് ഇപ്പൊ ഇവിടെ വന്നിട്ട് നമ്മുടെ ചാനലില് തരാന്ന് പറഞ്ഞേക്കാണേ. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടില്ല ഉണ്ടാക്കാനുള്ളത്. അതൊക്കെ ഈ പെട്ടിയിലുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധാരണ കിട്ടിയേ കിട്ടിയ റോസ്മേരി ഓൺലി.
ആ അത് അവരുടെ മെയിൻ സാധനമാണ്, ഇറ്റാലിയൻ ഷെഫുകാരുടെ മെയിൻ സാധനമാണ് റോസ്മേരി. ആ സാധനം ഇതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അത് കൊണ്ടുവന്നില്ലായിരുന്നു. കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ കൊണ്ടുവരാൻ.
വേണോ?
വേണ്ട.
ആ
അതെ. അപ്പൊ ഞങ്ങൾ ഇനി പെട്ടി പൊട്ടിക്കട്ടെ ഏട്ടാ. അപ്പൊ ദേ ഞാൻ പെട്ടി തുറക്കാൻ വേണ്ട, ഇത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പെട്ടി എന്താണെന്ന് അറിയാനായിട്ട്.
കുറച്ച് ടൈം കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ.
ആന്റി അവിടെ ഇരിപ്പുണ്ട്. ആന്റി അപ്പുറത്ത് അടുക്കളയില് ബീഫിന്റെ പണിയിലായിരുന്നു.
അവിടെ നിന്ന് വന്നതാണ്.
പെട്ടി തുറക്കണ കാണാനായിട്ട്. എങ്ങനെയാണ് തുറന്നത്?
ഒരു ഇരുപത്തെട്ട് കിലോന്റെ പറ്റിയോ തിരിച്ചേ.
അമ്പോ. അപ്പൊ ഇതിനുള്ള സാധനങ്ങളാണ്. ഞങ്ങളിത് തുറക്കട്ടെ ഏട്ടാ, എല്ലാ സാധനങ്ങളും തുറന്ന് പുറത്തേക്ക് ഇറക്കട്ടെ.
എന്നാ
ഞാനിപ്പോ പെട്ടി തുറന്നിട്ടാ. പെട്ടി തുറന്നപ്പോഴത്തേക്കും മെയിൻ സാധനം ആദ്യം തന്നെ കണ്ട്. ഞാൻ ഇത്ര നേരം ചോദിച്ചിട്ടുണ്ടെന്ന സാധനം റോസ്മേരി. നമ്മളില്ലേ ഇപ്പൊ കൊറേ വീഡിയോയിലൊക്കെ കാണല്ലേ ഹെയറിൽ റോസ്മേരി വാട്ടർ തേക്കണത്, ആ സാധനമല്ലേ ഇത് റോസ്മേരി?
റോസ്മേരി, ഇതാണ് ഒറിജിനൽ റോസ്മേരി.
ആ സംഭവം ഇതിന് നല്ല സ്മെൽ.
കേരളത്തിലൊക്കെ ഉണങ്ങി കിട്ടുള്ളൂ.
ആ ഇതിന് സ്മെല്ലുണ്ട് കേട്ടോ.
ഇത് ഞാൻ സൗദിയിൽ നിന്ന് കട്ടെടുത്തത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നമുക്ക്
ആ, ഓക്കെ.
കട്ടെടുത്ത
അപ്പൊ ഇതും കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്ന് പറയും.
പാൽപ്പായസം ചീക്കുണ്ടാക്കാം, ഉണ്ടാക്കും, ചീക്കുണ്ടാക്കും.
ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി തന്നില്ല ഏട്ടൻ. കഴിഞ്ഞ പറ എന്തുണ്ടാക്കും?
ഈ പ്രാവശ്യം ഉണ്ടാക്കിയിരിക്കും.
സ്റ്റീക്ക്, ബീഫ് സ്റ്റീക്ക്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിരിക്കും ബീഫ് സ്റ്റീക്ക്.
പിന്നെ അല്ല, അതിൻ്റെ കുക്കിംഗ് ടെമ്പറേച്ചർ ഞാൻ കാണിച്ചിരിക്കും.
വെറുതെ വെറുതെ ഉണ്ടാക്കി തരൂലൊന്നും.
സത്യം പറഞ്ഞാ ചേട്ടൻ ഒന്നും ഉണ്ടാക്കില്ല, ഭയങ്കര മടിയൻ.
വീട്
പിന്നെ ദേ ഇതിന്റെ ഉള്ളിൽ അത് സാധനങ്ങളാണ്, ടൈഗർ ബാം കാര്യങ്ങളൊക്കെയാണ്.
ഇത് കാണിക്കാതിരിക്കണത്.
പിന്നെ നമ്മുടെ ചോക്ലേറ്റ് എന്താണ് ഫയലൊക്കെ ഇതിന്റെ ഉള്ളില്.
അതെന്റെ ട്രയൽ ബുക്കാണ്.
ഇത് recipe book.
Different types of new menus Italian you know
Italian മാത്രമല്ല.
pastry ഉണ്ട്. എൻ്റെ അല്ല, വേറെ ഒരുത്തൻ്റെ, വേറെ ഷെഫിൻ്റെയാണ്. എനിക്ക് തന്നാണ്.
ഓ, ഇവരുടെ ഷെഫിന്റെ ബുക്ക് കണ്ടത്.
ഞാൻ മെയിൻ ഷെഫ് കാരണം.
ഐസ്ക്രീം ഒക്കെ ഉണ്ട് ഇവിടെ. ഐസ്ക്രീമാണോ? എന്താണ് അതെന്താണത്?
ഏ ചോക്ലേറ്റ് ആണ്. എനിക്ക് മനസ്സിലായിട്ടില്ല സാധനം.
പിന്നെ അതേ ചോക്ലേറ്റ്, ഡ്രൈ ഫ്രൂട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നമ്മളിനി ഓരോന്ന് ഓരോന്നെല്ലാം എടുത്ത് പുറത്തിറക്കട്ടെ കേട്ടാ.
അല്ല.
ഹലോ, അപ്പൊ ദേ ഞാൻ പെട്ടി പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി സാധനങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ അതൊക്കെ കണ്ട് ഞങ്ങള് നട്ട്സും മിഠായിയൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കണേരുന്നു. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകട്ടെ. അകത്ത് എല്ലാവരും അവിടെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് പോവാം അകത്തേക്ക്. അപ്പൊ ദേ എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ ദേ ഇവിടെ ഇരിപ്പുണ്ട്, വലിയ ഇരിപ്പുണ്ട്, ചേച്ചി ഇരിപ്പുണ്ട്, സുധു ഇരിപ്പുണ്ട്.
ഹായ്. എന്താ നോക്കിയേ?
ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ഹായ് എന്ന് കാണിക്കുന്നത്. ഞാൻ ഏരിയൊക്കെ നോക്കണേത്.
മുടിയിലൊന്ന് പരീക്ഷിക്കായിരുന്നു, പക്ഷെ അത്
പക്ഷേ പ്ലഗ് കുത്തി ഞങ്ങക്ക് പരീക്ഷിക്കാനുള്ള ത്രീ പിന്ന് വേണം ഇതിന്. ഇപ്പോഴാണ് ശ്രദ്ധ.
വേറെ അവിടത്തെ പിന്നല്ലേ.
നമ്മുടെ ഇലക്ട്രീഷ്യനാണ് അത് കണ്ടുപിടിച്ചത്, സുധു.
സുധു അത് കണ്ടുപിടിച്ച്.
അമ്മേ,
ഏ
ബാക്കി നോക്കിവിടെ കുറച്ചൊക്കെ ഞങ്ങൾ തിന്ന് കിറുങ്ങലിച്ചിരിക്കുന്ന, കുറച്ചൊക്കെ ഞങ്ങൾ വെറൈറ്റികളൊക്കെ പറക്കി പറക്കി തിന്ന്, നട്ട്സ്, പിന്നെ നല്ല അടിപൊളി ഒരു നമ്മുടെ
നട്ട്സ്, അത്തർ.
എന്നിട്ട് എവിടെന്നാണ് എന്താണെന്നൊക്കെ പറഞ്ഞ.
വീട്ടിലെ
ആ നമ്മള് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോന്റെ ബാക്കി.
ബാക്കിയാണത്.
ആ അവിടത്തെ എടുത്തിട്ടുണ്ടല്ലേ? ആ ആ അച്ചോ, അപ്പൊ അവര് വന്നതും കാണിച്ചില്ലല്ലോ.
ആ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെട്ടി പൊട്ടിക്കാൻ ഒരാൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് പോണതും പെട്ടി പൊട്ടിച്ച് സാധനം വരണതും ആദ്യമായിട്ടാണ്.
അതെ
നല്ല മണം, നല്ല സൂപ്പർ മണമുള്ള ഇത്.
നല്ല സ്മെല്ലുണ്ടല്ലേ?
ഇത് ഇവള് പറയണേണ്, നമ്മൾ എവിടെയെങ്കിലും പോകണേക്ക് മുമ്പ് രണ്ടു ദിവസം മുന്നേ ഡ്രസ്സിൽ അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ മണം നിക്കുമെന്നൊക്കെ.
നല്ല സ്മെൽ. ചേട്ടൻ എന്നോട് പറഞ്ഞതാണ്, തള്ളാണെന്ന് അറിഞ്ഞൂടാ.
എനിക്ക് എനിക്ക് ഇന്നൊരു കൈകൊട്ടിക്കളി ഉണ്ട്. അപ്പൊ എനിക്ക് പോകാനായിട്ട് ഞാൻ റെഡി ആവാൻ പോകണ. ഞാൻ വന്ന് സ്പ്രേ അടിച്ചിട്ട് ഞാൻ പോകുള്ളൂ.
ആ ഇന്നമ്മ എന്തായാലും വേണോന്ന് പറഞ്ഞേക്കാണ്.
കാരണം ശീലമാണ് ശീലമാണ് ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് പോവാന്നുള്ളത്. പക്ഷെ ഇത് ഭയങ്കര ഭയങ്കര സ്മെല്ലാട്ടാ.
അത്തറാണെന്ന് തോന്നണത്.
ഇത് എത്രയാണ് എല്ലാ തേടി സ്പ്രേ ആണ്.
സ്പ്രേ അല്ല, അവിടത്തെ അത്തറിന്റെ.
അവിടത്തെ അത്തറിന്റെ കുപ്പിയിൽ സ്പ്രേ ഇതായിരിക്കും.
ഉം
പക്ഷേ നിങ്ങൾ സ്പ്രേ അടിക്കാറില്ലെന്ന് ചോദിക്കാം.
അപ്പൊ അതൊക്കെ
അതല്ല,
അതല്ല, നമ്മളിങ്ങനെ പുറത്തുനിന്ന് നമ്മ നമ്മളൊരാൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോയി പെട്ടി പിടിച്ച് സ്പ്രേ കൊണ്ടുവന്നത് ആദ്യമായിട്ടാണ്.
നല്ല സ്മെല്ലുള്ളത്.
അതാണ് ഞങ്ങൾ പറഞ്ഞത്.
അതെ, അപ്പൊ അത് നല്ല സ്മെല്ലുള്ള സാധനം.
അത് ഞങ്ങൾ അടിച്ചിട്ട് പോവാന്ന് കരുതി.
സുധുവിടെ അതിന്മേലെ എന്തോ പരീക്ഷിക്കുന്നു, എന്താ സംഭവം നോക്കിയാണ് കേട്ടാ, കണ്ടുപിടിക്കാൻ വേണ്ടിട്ടാണ്.
സുധു ചിലപ്പോ നമ്മളറിയാത്ത എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഞങ്ങക്ക് ഞങ്ങക്ക് മനസ്സിലാവാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ സുധുവിന്
ഞങ്ങൾ ഇവിടെ ഇരുന്നുണ്ട് അത് ആ നേരെ ചുരുട്ടാവനുള്ളതാണോ ഇതുള്ളതാണോ എന്നൊക്കെ പറഞ്ഞ്
ഇങ്ങനെ ചുരുട്ടി
മുടി കൊറേ പോണ്ടല്ലേ
നോക്കിയപ്പോഴേക്കും
കേള ഇതിടാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു.
അമ്മ?
അപ്പോൾ മുടി ഞാൻ ഈ ഏരിയ വെച്ചിട്ടേ അപ്പൊ മുടിയൊക്കെ അതിൽ അതാണ്.
മുടി കൊറേ പോണ്ടല്ലേ?
പിന്നെ മിഠായി മിഠായിയൊക്കെ ഞങ്ങൾ തിന്നു കുറച്ച്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ആ ഒരു ആ ഒരു മിഠായി കൊണ്ടുവന്ന ഒരു ആക്രാന്തത്തിൽ കുറച്ച് മിഠായി തിന്ന് ഇനി ഞങ്ങൾ ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കും. അതൊക്കെ ഞങ്ങളുടെ പരിപാടി.
അതെ, ഇവിടെ ചിലപ്പോ കഴിച്ചു തന്നെ തീരും പെട്ടെന്ന്.
കൊടുക്കല് കണക്കായി.
പക്ഷെ എല്ലാ എല്ലാരും ഇഷ്ട ഇങ്ങനെ കഴിക്കും.
അതെ.
ആഗ്രഹമൊക്കെ ഉണ്ട്, നടപടി ആയാ.
അതെ,
പിന്നെ നമുക്കിത് കൊറേ കഴിച്ച് കഴിയുമ്പോ മത്ത് പിടിക്കണ പോലെ ആവുമല്ലോ. അപ്പൊ നമ്മളങ്ങനെ ചെലപ്പോ
ഞങ്ങൾ ആദ്യം തന്നെ ഇങ്ങനെ ആകാംക്ഷഭരിതമായിട്ട് ഒരെണ്ണം എടുത്ത് എല്ലാവരും കൂടി കഴിച്ചു നോക്കി, അങ്ങനെയൊക്കെയാണ് നോക്കി.
അതായത് ഓരോ ഷേപ്പിലുള്ളത് ഓരോന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കി, അങ്ങനെയല്ലേ? അതെ. അപ്പൊ ഞാനും കൂടെ വരാം. അപ്പൊ നമ്മുടെ ഒരുമിച്ചാണ് പറഞ്ഞത്.
അപ്പൊ അമ്മ അമ്മ പോവാനായിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങൾക്കായിട്ട് റെഡി ആവാൻ പോയിട്ട് ഇപ്പൊ
അമ്മേനിപ്പൊ കിട്ടാനില്ല കേട്ടോ, കുറച്ച് നല്ല തിരക്കിലാണ്. ഞങ്ങക്ക് പോലും സംസാരിക്കാൻ നേരമില്ല.
നല്ലത് ഒരു ഇത്തിരി നേരം വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആള് ബിസിയാണ്. ഇപ്പൊ പോയി എന്താന്ന് വെച്ചാൽ ഇപ്പൊ പോവാനുള്ള സമയമായിട്ടുണ്ട്. അമ്മ ഇന്ന് കളിക്കാൻ പോണ സ്ഥലത്ത് കളി തുടങ്ങി. ഇവര് ഏറ്റവും അവസാനത്തിന്റെ ഒരു കുറച്ച് മുൻ ഇതായിട്ടാണ് ഇവർക്ക് ചെല്ലേണ്ടത്.
തുടങ്ങിന്ന് പറഞ്ഞിട്ട് അവര്
ഇവിടുന്ന് രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ ഇപ്പൊ കണ്ണനൊക്കെ വരും.
ആലപ്പുഴയിലാണ്.
അത് വരണേക്ക് മുമ്പ് തന്നെ റെഡി ആവാൻ വേണ്ടിട്ട് അമ്മ അമ്മ അമ്മയുടെ കാര്യങ്ങളായിട്ട് ബിസിയായി. വൈകുന്നേര സമയത്തൊന്നും അമ്മയില്ല. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ശ്രുതിനാണെങ്കിൽ ഓണക്കളിക്ക് സ്ഥലത്ത് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്.
എല്ലാവരും അന്വേഷിക്കണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല.
പക്ഷെ ശ്രുതി ഇന്ന് പോകാന്ന് ശ്രുതിനെ ഇന്ന് കൊണ്ടുപോകാന്ന് കരുതിയിരിക്കായിരുന്നു. ഞാൻ സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു നീ പോവല്ലേടി, എന്തായാലും ഞാൻ നാളെ പോകും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവൾക്ക് ഓണക്കളി സ്ഥലത്ത് പോകാലോ, നമുക്ക് ഇവിടെ ഇരിക്കാടി എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഞാൻ പിടി പിടിച്ചിരുത്തിയേക്കുന്നു.
പോവാലോ.
അപ്പൊ ഇന്ന് അമ്മ ഇന്ന് അമ്മയും കണ്ണനും സുധുവും ശ്രുതു ശ്രുതു മാറി പോകുന്ന സുധുവും കൂടി മാത്രമാണ് പോണത്. സുധു ഇന്ന് പോണ്ടെന്ന് പറയണ്ടായിരുന്നു. സ്ഥലം ഉണ്ടാവില്ല കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളും കൂടി പോയേനെ. പിന്നെ നമ്മുടെ കാർ ഓടിച്ചത്ര ഇതായില്ലല്ലോ, അല്ലെങ്കിൽ പോവായിരുന്നു. ഇനി അടുത്ത വർഷമൊക്കെ നമുക്ക് പോവാടി.
പോവാ. അതെ, അടുത്ത വർഷമൊക്കെ സെറ്റാക്കാം.
നമുക്ക് അവര് പോയി കഴിഞ്ഞിട്ട് അവര് തുടങ്ങാറാകുമ്പോ നമുക്ക് പോവാ, കാർ ഓടിച്ച് പോവാന്ന്.
ഞങ്ങൾക്ക് റൈഡ് ആവുമല്ലോ അപ്പൊ.
ഞങ്ങൾ റൈഡ് റൈഡ് കണ്ണാപ്പികളാവും ഞങ്ങള്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല മധുരമുള്ള വിശേഷങ്ങളാണ്. കുറെ മിഠായി കഴിച്ചിട്ടുള്ള മധുരമുള്ള വിശേഷം.
അതെ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയില് ഇതിന് നല്ല വീഡിയോ ആയിട്ട് വരാൻ നോക്കാം.
നമ്മുടെ മിഠായി മിഠായി കുണ്ടത്തുന്നാള് ഭയങ്കര ചില്ലാണ് ട്ടോ. ഭയങ്കര ഭയങ്കര ഇതാണ്. നമുക്ക് വരും വീഡിയോകളിലൊക്കെ
ചേച്ചിക്കും അമ്മക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇനി വീഡിയോയിൽ ഉണ്ടാവും. ഈ വീഡിയോയിലും കുറെ സംസാരിച്ചിട്ടുണ്ട് ഫ്രണ്ടിലൊക്കെ.
ആ
വീഡിയോ വെറുതെ കൊണ്ടുവച്ചെന്നാൽ സംസാരിച്ചോളും.
ആ വീഡിയോന് മടി.
ഉം.
അങ്ങനെ വീട്ടിൽ പുതിയൊരു വീട്ടിലോട്ട് ആദ്യമായിട്ട് വന്നവരും അങ്ങനെ ഒന്നുമില്ലാത്തൊരു ഒരു അടിപൊളി നമ്മുടെ ചില്ല് നമുക്ക് ചേർന്നൊരു എല്ലാവരും നമുക്ക് ചേർന്നാണ്, എന്നാലും നമ്മുടെ പോലെ ലോക്കലി.
അങ്ങനെ ഒന്നുമില്ല. അത് കുറച്ചുകൂടി വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയാണ്. ആരെ കണ്ടാലും സംസാരിക്കും.
അയ്യോ, ഞാൻ ഇന്നലെ പുറത്തുനിന്ന് വന്നേക്കാണല്ലോ, അതിന്റെ ഒരു ജാടൊന്നും അവനിൽ അവനിൽ ഞാൻ കണ്ടതേ ഇല്ല. ഉം അപ്പൊ ഞാൻ സ്കൂളിലുണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണ.
അതെ.
പക്ഷെ എനിക്കോ എനിക്കോ അവനെയോ അങ്ങാടും ഇങ്ങോട്ടും ഓർമ്മയില്ല.
ഉം.
ഉം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് വീഡിയോ നിർത്താല്ലേ?
അതെ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.